ഉത്തരവാദിത്വമില്ല, അന്വേഷണ സംവിധാനങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല എന്നൊക്കെ പറഞ്ഞ് അത് പറഞ്ഞു ഒഴിയുകയാണ്. ഞാൻ അതിന് എൻ്റെ ആദ്യത്തെ വാചകത്തിലെല്ലാം ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആ സർക്കാർ നയം, വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുക എന്നുള്ള സർക്കാർ നയം സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ കമ്മിറ്റി റിപ്പോർട്ടിനെ ഏറ്റവും ഗൗരവമില്ലാതെ കണ്ടത് കേരളത്തിലെ ഗവൺമെന്റാണ്. അത് ഈ കാ ഈ ഇത്രയും കാലം എടുത്ത സമയം തന്നെ നമുക്ക് ആലോചിച്ച് നോക്കിയാൽ മതിയല്ലോ. ഈ സ്ത്രീ സുരക്ഷാ പരസ്യത്തിന് വേണ്ടി ഇവർ ചെലവഴിച്ച പണം സി പി എം പൊതുഖജനാവിലേക്ക് തിരിച്ചടക്കണം. ഇപ്പം നയരൂപീകരണ സമിതിയിലും അവരെ ഉൾപ്പെടുത്തിയതായിട്ടാണ് ഇപ്പം ഇന്ന് രാവിലെ വാർത്തകൾ വരുന്നത് അല്ലേ? മുകേഷിനൊക്കെ ഉൾപ്പെടുത്തിയതായിട്ട് ഉൾപ്പെടുത്തി ആ അതിൻ്റെ കാര്യങ്ങൾ.
മുകേഷ് ഉണ്ട് അതിൽ ഓൾറെഡി.
അപ്പം അങ്ങനെയാണ് പിന്നെ ഇപ്പം രഞ്ജിത്തിനെ മാത്രമായിട്ട് ഒഴിവാക്കുന്നത് എന്തിനാ? ഇതാണ് സർക്കാരിൻ്റെ ആറ്റിറ്റ്യൂഡെങ്കിൽ. ഞാൻ പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏറ്റവും ലീസ്റ്റ് ബോതേർഡ് ആയിട്ടുള്ളത് ഈ ഗവൺമെന്റാണ്. അതിനെ ഒട്ടും ഗൗരവത്തിലെടുക്കാത്തത് ഈ സർക്കാരാണ്. അതിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യത്തിലും ഇപ്പം നയരൂപീകരണ സമിതിയിൽ അദ്ദേഹം തുടരുന്നതോടുകൂടി സർക്കാരിന്റെ നയം വ്യക്തമാണ്. സർക്കാർ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. പറയുമ്പോൾ ഞങ്ങൾ ഇരയോടൊപ്പം ഓടുകയാണെന്ന് പറയുമെങ്കിലും ശരിക്ക് വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയാണ് സർക്കാർ ചെയ്യുന്നത് എന്നുള്ള കാര്യം വളരെ ക്ലിയറാണ്, ക്രിസ്റ്റൽ ക്ലിയറാണ്. ഇതിലും ഭേദം സർക്കാരിന് ആ റിപ്പോർട്ട് എവിടെയെങ്കിലും ഇട്ടിട്ട് കത്തിച്ചാൽ മതിയായിരുന്നു. അതല്ലെങ്കിൽ സർക്കാർ അതിന് ഒട്ടും ഗൗരവം കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം വളരെ ക്ലിയറാണ്. സർക്കാരാണ് ഇതിൽ ഒന്നാം പ്രതി എന്ന് തന്നെ പറയേണ്ടത്.
ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ കോൺക്ലേവ് ഉൾപ്പെടെ നടത്തേണ്ട ചുമതല ഈ നയം രൂപീകരണ സമിതി.
ഉണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി പലതവണ പല കുറിയായി പല അവസരങ്ങളിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് എല്ലാവരും ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതാണ്. അഞ്ച് മന്ത്രിമാർ അവിടെ വന്നതാണ്. അതുപോലെ തന്നെ പിന്നെ പ്രതിപക്ഷ നേതാവ് അവിടെ വന്ന് മുഖ്യമന്ത്രിയെ നേരിട്ട് ആ കാര്യം ബോധ്യപ്പെടുത്തിയതാണ്. അപ്പൊ അവർക്ക് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവുമെന്നുള്ള ഉറപ്പും വാക്കും പലതവണ പറയപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ നൂറിലധികം വീടുകൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ വാസയോഗ്യമല്ലാതായിരിക്കുന്ന വിലങ്ങാട് ഇപ്പോഴും കൃത്യമായിട്ടുള്ള ഒരിടപെടലും ഈ സന്ദർശനങ്ങൾക്കപ്പുറത്തേക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ള വിഷമകരമായ സാഹചര്യം അവിടെ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ പലതും അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അവിടുത്തെ ജനങ്ങളും എന്താണ് അവരുടെ കാര്യത്തിലൊരു നടപടി, അടിയന്തര സഹായം അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. മാത്യു മാഷിന്റെ കുടുംബത്തിന് ഒരു സഹായധനവും ഇതുവരെ പ്രഖ്യാപിച്ചതായിട്ട് അറിവില്ല. അതുപോലെ തന്നെ അവിടെ എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക് ഒരു ടെമ്പററി സഹായവും സർക്കാർ സംവിധാനങ്ങൾ ഇതുവരെ ചെന്നിട്ടില്ല. പഞ്ചായത്തും പിന്നെ എം എൽ എ എന്നുള്ള നിലക്കും എം പി എന്നുള്ള നിലക്ക് പിന്നെ ഞങ്ങൾ അവിടുത്തെ പ്രാദേശികമായിട്ട് ജനങ്ങളുടെ സഹായത്തോടെ അവർക്ക് തൽക്കാലം ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെ പിന്നെ സഭയും ബിഷപ്പും ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന്, അതുപോലെ തന്നെ തങ്ങളും കുജാൽ സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് അവരൊക്കെ ജനങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം വയനാടിന്റെ കാര്യത്തിൽ ഉണ്ടാവുന്നത് പോലെ കൃത്യമായിട്ടുള്ള ഒരു അടിയന്തര സഹായവും ഒരു പാക്കേജും ഒക്കെ പ്രഖ്യാപിക്കേണ്ട സമയം വിലങ്ങാടും അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുക. വടകര കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഭാഗമായിട്ടാണ് വിലങ്ങാട് നിൽക്കുന്നത്. അപ്പൊ ആ കാര്യത്തിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ ജനങ്ങളുടെ ആശ്വാസത്തിനും സഹായത്തിനും എത്തുന്ന നടപടികൾ, ഇനി പ്രഖ്യാപനങ്ങളോ അല്ലെങ്കിൽ സഹായിക്കുമെന്നുള്ള വാക്കുകളോ അല്ല വേണ്ടത്, നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ പിന്നെ എടുക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് ആവശ്യപ്പെടുന്നു. പിന്നെ ഇനി അത് ഒട്ടും വൈകിക്കൂടാ. അവിടെ ജനങ്ങൾ ആകെ ആശങ്കയിലാണ്. എവിടെ പിന്നെ ക്യാമ്പുകൾ അവസാനിപ്പിച്ചു പലരും ദൂര സ്ഥലങ്ങളിൽ പോയിരിക്കുകയാണ്. താൽക്കാലികമായി താമസിക്കുന്നവർക്ക് മാസവാടക ഇനത്തിൽ ഇതുവരെ ഒന്നും പ്രഖ്യാപിച്ചതായിട്ടോ ഒന്നും കൊടുത്തതായിട്ടോ അറിവില്ല. സ്ഥല പിന്നെ താമസിക്കാൻ സ്ഥലം കണ്ടെത്താൻ കഴിയാതെ കുറെ ആളുകൾ പ്രയാസത്തിലാണ്. അപ്പൊ അവിടെ അനുഭവപ്പെട്ട പല പ്രയാസങ്ങളും അതേപടി നിലനിൽക്കുകയാണ്. ആളുകൾ സ്വന്തം നിലക്കും ജനങ്ങളുടെ സഹായത്തോടെയും അതിജീവിക്കുകയാണ്. സർക്കാർ സംവിധാനങ്ങൾ കൂടുതൽ എഫക്റ്റീവായി വിലങ്ങാടിന്റെ കാര്യത്തിൽ ഇടപെടണം. ഞാൻ ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരോടും പറയുന്നു. ഇപ്പം കോഴിക്കോട് ജില്ലയാണ്, പക്ഷെ നമുക്കറിയാം വിലങ്ങാട് വടകര കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഭാഗമാണ്. അവിടെ ഉണ്ടായിക്കൊണ്ട് ഉണ്ടായിട്ടുള്ള വ്യാ ദുരന്തത്തിന്റെ വ്യാപ്തി അവിടെ ചെന്നാലേ കണ്ടറിയാൻ പറ്റുള്ളൂ. ആ വ്യാപ്തിയിൽ ആവശ്യമായ ഇടപെടലുകൾ എല്ലാവരും ഉറപ്പുകൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങള് ഇരുപത് വീട് കൊടുക്കാൻ തയ്യാറാണെന്നുള്ളത് നമ്മൾ പ്രഖ്യാപിച്ചു. പക്ഷെ അത് എവിടെ കൊടുക്കണം, സ്ഥലം ഏറ്റെടുപ്പിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, എവിടെയാണത് പിന്നെ പിന്നെ കൊടുക്കേണ്ടത്, അതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അവ്യക്തത നിലനിൽക്കുകയാണ്. അപ്പം വിലങ്ങാടിന് അടിയന്തരമായ എല്ലാ തരത്തിലുള്ള പരിഗണനകൾ വാക്കിലല്ല പ്രവൃത്തിയിൽ വേണം, അതിന്റെ പിന്നെ വാഗ്ദാനങ്ങളിലല്ല നടപടികളിൽ വേണം എന്ന് ജനപ്രതിനിധി നിലയ്ക്ക് ആവശ്യപ്പെടുന്നു.